ഇനി നമുക്ക് കുറച്ച് ചോദ്യങ്ങളാണ്, ക്യൂ ഫോർ ക്വസ്റ്റ്യൻസ് അല്ലേ? ചോദ്യങ്ങൾ പഠിക്കാൻ പറയാൻ പഠിക്കുക എന്ന് പറയുന്നത്, ചോദ്യങ്ങൾ ചോദിക്കാൻ അറിയാന്ന് പറയുന്നതാണ് വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു സംഗതി. നമുക്കൊരു ചോദ്യം ഒരാൾ ചോദിച്ച ഒരു യെസ് ഓർ നോ വെച്ചിട്ടോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒപ്പിച്ച് നമുക്കൊരു ആൻസർ പറയാൻ പറ്റും. പക്ഷെ ചോദ്യം ചോദിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. നമ്മൾ do you questions അറിയാം, നമ്മൾ ഡെയിലി റൂട്ടീൻ പഠിച്ചതാണ് അല്ലേ? അതിന്റെ കൂടെ നമുക്ക് ചോദിക്കാവുന്ന ചോദ്യമാണ് do you. For example, do you brush your teeth, do you play cricket, do you swim എന്നൊക്കെ പറയാം. Do you play any musical instrument. ഇങ്ങനെ do you വെച്ചിട്ട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനർത്ഥം നിങ്ങൾ ചെയ്യാറുണ്ടോ, ചെയ്യുന്നുണ്ടോ എന്നാണ്. ഒരു കാര്യം ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യാറുണ്ടോ, നിങ്ങളത് നിങ്ങളിപ്പോ മുളക് പൊടി വിൽക്കാറുണ്ടോ എന്ന് കടക്കാരനോട് എങ്ങനെ ചോദിക്കും? Do sell chilli powder എന്ന് ചോദിക്കും. അപ്പോൾ അവൻ പോവാറുണ്ടോ എന്ന് ചോദിക്കാൻ ഡസ് he go, അയാൾ പോവാറുണ്ടോ എന്ന് ചോദിക്കും. ഇത് സെയിം do എന്നത് ഡസ് ആയി മാറുന്നുള്ളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ പേഴ്സണൽ കോൺടാക്ട് ചെയ്യുക, don't worry about that. And ഇപ്പോൾ do you question verb one ആണ് ഇതിന്റെ കൂടെ ചേർക്കേണ്ടത്. നമ്മൾ ഡെയിലി റുട്ടീനിൽ ചോദിക്കുന്ന ചോദ്യമാണിത്. നമ്മൾ ഇപ്പോൾ എന്തും ചോദിക്കാം. അപ്പോൾ do you brush your teeth, do you get up early, do you eat fish, do you cook on your own, do you go to college early, do you work in Calicut എന്നൊക്കെ ചോദിക്കാവുന്ന ചോദ്യങ്ങളാണ് do you. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചോദിക്കാവുന്ന കുറച്ച് ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുക, അതിൻ്റെ ആൻസറും എനിക്ക് ഇപ്പോൾ ചോദ്യം ചോദിക്കുക, അതിൻ്റെ ആൻസറും കൂടെ ടൈപ്പ് ചെയ്തിട്ട് ഒരു ടൈപ്പ് ചെയ്യല്ല, നിങ്ങൾ വോയിസ് ആയിട്ടാണ് ഇത് എനിക്ക് അയച്ചു തരേണ്ടത്. വാട്സപ്പിൽ എനിക്ക് എൻ്റെ വാട്സപ്പിൽ വോയിസ് ആയിട്ട് എനിക്കിത് അയച്ചു തരണം. Do you number one. ഇനി രണ്ടാമത്തെ ഒരു കാര്യം ചോദിക്കാനുള്ളത് did you question ആണ്. നമ്മൾ ചെയ്തോ എന്ന് പറയുന്നത് ഇന്നലെ. അതിൻ്റെ കൂടെ പ്രത്യേകിച്ച് പറയാനുള്ളത് did you question ചോദിക്കുമ്പോൾ നമ്മൾ ടൈം ഫ്രേസ് അതിൻ്റെ കൂടെ ചേർക്കണം. അതായത് ഇന്നലെ ഞാൻ കോഴിക്കോട് പോയി എന്നെങ്ങനെ പറയാ? I went to Calicut അല്ലെ? I went to Calicut എന്നാണ് നമ്മൾ പറയാ. അപ്പൊ അത് ചോദ്യമാക്കുന്നത് എങ്ങനെയാണ്? Did you go to Calicut yesterday? നിങ്ങൾ ഇന്നലെ കോഴിക്കോട് പോയോ എന്ന് ചോദിക്കാൻ പറ്റും. Do you read newspaper അല്ലെ? നിങ്ങൾ ന്യൂസ് പേപ്പർ വായിക്കാറുണ്ടോ? Does she clean your room every day? അവൾ നിങ്ങളുടെ റൂം എല്ലാ ദിവസവും ക്ലീൻ ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കുന്ന പോലെ. Do you see that picture? ആ പിക്ചർ നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് ചോദിക്കാവുന്നതാണ്. ഇനി did you വെച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. Did you study English yesterday? നിങ്ങൾ ഇന്നലെ ഇംഗ്ലീഷ് പഠിച്ചോ? പഠിച്ചിട്ടുണ്ടോ എന്നല്ല കേട്ടോ, അത് വേറെ ടൈപ്പ് സെന്റൻസ് ആണ്, ശ്രദ്ധിക്കണേ. അപ്പോൾ ഇനി did you study English, did you submit your assignment, നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തോ എന്ന് ചോദിക്കും. Did he write exam last month? കഴിഞ്ഞ മാസം അദ്ദേഹം എക്സാം എഴുതിയോ എന്ന് ചോദിക്കാനും did did he അല്ലെങ്കിൽ did you, did she എന്നൊക്കെ ചോദിക്കാവുന്ന. അപ്പോൾ രണ്ട് ചോദ്യങ്ങൾ മനസ്സിലാക്കാം, do you and did you. ഈ രണ്ട് ടൈപ്പ് ക്വസ്റ്റ്യന് ഒരു അഞ്ച് വീതം ക്വസ്റ്റ്യന് റെക്കോർഡ് ചെയ്തിട്ട് റെക്കോർഡ് ചെയ്തിട്ട് അതിന് answer. For example, hi, Do you brush your teeth? Yes, I brush my teeth every day. അങ്ങനെ ഇതേപോലെ ഒരു അഞ്ച് ക്വസ്റ്റ്യൻ. അതേപോലെ did you did you call your girlfriend yesterday? Yes, I called her yesterday എന്ന് പറയുന്നു. I called answer പറയുമ്പോൾ വെർബ് ടൂലാണ് പറയുന്നത്. ക്വസ്റ്റ്യൻ ആണെങ്കിൽ വെർബ് വണ്ണിലാണ് ചോദിക്കേണ്ടത്. ഇത് രണ്ടും, ഈ രണ്ട് ടൈപ്പ് ക്വസ്റ്റ്യനും നിങ്ങളൊന്ന് വോയിസ് ആയിട്ട് അഞ്ച് ക്വസ്റ്റ്യൻ വീതം വോയിസ് ആയിട്ട് പറഞ്ഞ് പഠിച്ച് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം എനിക്ക് അയച്ചു തരാം. ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ you can always contact me on my WhatsApp number, personal number or business number. Okay.